പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞതോടെ രാധിക ഫുൾ ടൈം വീട്ടിലുണ്ട്. ആദ്യമൊക്കെ അമ്മയ്ക്ക് വലിയ സന്തോഷമായിരുന്നു. എല്ലാ പണികളും അവൾ ചെയ്തോളും. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ പറയാൻ തുടങ്ങി. ക്ലാസ് ഉണ്ടായിരുന്നപ്പോൾ സമാധാനം ഉണ്ടായിരുന്നു. അവൾ സുന്ദരിയാണ്, കുറേ ചെക്കന്മാർ അവളുടെ ചുറ്റും കിടന്ന് കറങ്ങുന്നുണ്ട്. അതും കൂടി കണ്ടതോടെ അമ്മയുടെ സമാധാനം മുഴുവൻ പോയി. അപ്പോഴാണ് അവളുടെ ചേച്ചി വിളിച്ചത്. അമ്മേ, വേലക്കാരി പിണങ്ങിപ്പോയി, ആരെങ്കിലും കിട്ടുമോ? ചേച്ചി ചോദിച്ചു. ആരെ കിട്ടാനാ, എല്ലാവർക്കും വലിയ ഡിമാൻഡാണ്, അമ്മ പറഞ്ഞു. അപ്പോഴാണ് രാധിക മൂളിപ്പാട്ടും പാടി അടുക്കളയിലേക്ക് വന്നത്. ഒരാളുണ്ട്, പണിക്കൂലി ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ടെല്ലാം ചെയ്തോളും. അവൾ എന്തെങ്കിലും ചോദിച്ചാൽ ചെയ്ത് കൊടുത്താൽ മതി, കുസൃതിച്ചിരിയോടെ അമ്മ പറഞ്ഞു. അതാരാണമ്മേ? ചേച്ചി ചോദിച്ചു. രാധിക കേൾക്കാതെ അമ്മ പറഞ്ഞു, നിൻ്റെ അനിയത്തി, അല്ലാതെ വേറെ ആരാ? അവളുടെ ഒരു പണിയുമില്ലാതെ ചുറ്റിത്തിരിയുന്നുണ്ട്. എടി പെണ്ണെ, ചേച്ചി നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അവധിയായിട്ട് നീ അങ്ങോട്ട് ചെന്നില്ലല്ലോ എന്നാണ് പരാതി, അമ്മ പറഞ്ഞു. ചേച്ചി വിളിച്ചില്ലോ എന്ന് ഞാൻ ഓർത്തതേ ഉള്ളൂ, നാളെ തന്നെ പോയേക്കാം. അമ്മയ്ക്ക് ഞാനിപ്പോൾ ശല്യമല്ലേ, അവൾ പറഞ്ഞു. അമ്മ കള്ളച്ചിരിയോടെ അവളെ നോക്കി. മണ്ടിപ്പെണ്ണ്, അമ്മ മനസ്സിൽ പറഞ്ഞു. രാവിലെ അവൾ പുറപ്പെട്ടു. ഉച്ചയായപ്പോൾ ചേച്ചിയുടെ അടുത്തെത്തി. നീ മെലിഞ്ഞു പോയല്ലോടി, അവളുടെ മുടിയിൽ തലോടിയിട്ട് ചേച്ചി പറഞ്ഞു. ചേച്ചി ഇപ്പോൾ കൂടുതൽ സുന്ദരിയായി, അവൾ പറഞ്ഞു. ചേച്ചി നാല് മാസം ഗർഭിണിയാണെന്ന് അവൾക്കറിയാം. ഇനി ചേച്ചി ഒന്നും അറിയണ്ട, ഞാൻ പോകുന്നവരെ എല്ലാം ഞാൻ ചെയ്തോളാം, രാധിക പറഞ്ഞു. പിന്നെ അവളാണ് എല്ലാ പണികളും ചെയ്തത്. വൈകുന്നേരം അവൾക്ക് സിനിമ കാണണമെന്ന് പറഞ്ഞു. ഏട്ടനും കൂടെ വന്നു. ഏട്ടൻ കുറച്ച് ഗൗരവക്കാരനാണ്. എങ്കിലും രാധികയുടെ കുസൃതിക്ക് മുന്നിൽ അവനും തോറ്റുപോയി. അവൻ്റെ ഗൗരവമൊക്കെ എവിടെയോ പോയി. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ചേച്ചി അമ്മയോട് പറഞ്ഞു, ഇതിലും ഭേദം ഒരു വേലക്കാരിയെ വെക്കുന്നതായിരുന്നു. അമ്മ പൊട്ടിച്ചിരിച്ചു. അമ്മയുടെ അക്കൗണ്ട് ഏറെക്കുറെ കാലിയാക്കിയിട്ടാണ് അവൾ ചേച്ചിയുടെ അടുത്തേക്ക് പോയത്. അവൾ പെട്ടെന്ന് ആ വീട്ടിലെ ഒരു അംഗമായി മാറി. ഏട്ടനും ഗൗരവമൊക്കെ മാറ്റി വെച്ചിട്ട് അവളോട് കൂട്ടായി. എങ്കിലും ചേച്ചിയുടെ മുന്നിൽ അവളതൊന്നും കാണിക്കാറില്ല. ചേച്ചി തെറ്റിദ്ധരിച്ചാലോ എന്ന പേടി അവൾക്കുണ്ട്. ചേച്ചി ഗർഭിണിയായതുകൊണ്ട് ഏട്ടൻ പട്ടിണിയിലാണെന്ന് അവൾക്കറിയാം. ഉച്ച കഴിഞ്ഞ് മൂന്ന് പേരും കൂടി ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോയി. പിന്നെ അവളും ഏട്ടനും തമ്മിലായിരുന്നു മത്സരം. അവൾ മുട്ടിയുരുമ്മി നിന്നപ്പോഴൊക്കെ അവൻ്റെ മനസ്സിൽ വികാരം ഉണരുന്നുണ്ടായിരുന്നു. അവളറിയാതെ അവൻ്റെ കണ്ണുകൾ അവളുടെ കൗതുകങ്ങളിൽ ഒഴുകി നടന്നു. പാവാടയും ടോപ്പാണ് അവളുടെ വേഷം. ഫാനിൻ്റെ കാറ്റേറ്റ് പാവാടത്തം പൊളിഞ്ഞപ്പോഴെല്ലാം അവൻ്റെ ഹൃദയവും ഉലയുന്നുണ്ടായിരുന്നു. ഇത്ര നീളമുള്ള നഖം വെച്ചല്ലേ കളി, എങ്ങനെ ജയിക്കാതിരിക്കും? അവളുടെ കൈ കവർന്നിട്ട് അവളുടെ നീളമുള്ള നഖങ്ങളിലേക്ക് നോക്കി അവൻ പറഞ്ഞു. അതെൻ്റെ ഹോബിയാ, അവൾ പറഞ്ഞു. അവളുടെ മുഖത്ത് ചെറിയ നാണമുണ്ട്. അവൻ തൊട്ടപ്പോൾ അവൾക്ക് എന്തോ പോലെ തോന്നി. അതാണ് കാരണം. അവൾ കൈ പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ പിടിമുറുക്കി. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ പെട്ടെന്ന് അവളെ വാരി പുണർന്നു. പ്ലീസ്, എൻ്റെ അവസ്ഥ അറിയാലോ, അവൻ അവളോട് യാചിച്ചു. കുറച്ച് നിമിഷങ്ങൾ അവളും മതിമറന്നു പോയി. പെട്ടെന്നാണ് ചേച്ചിയുടെ മുഖം അവളുടെ മനസ്സിലേക്ക് ഓടി വന്നത്. അവൻ അവളെ കീഴടക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അവൾ അവനെ തള്ളി മാറ്റി. അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. ചേച്ചി ചതിക്കാൻ എനിക്കാവില്ല, അവൾ പറഞ്ഞു. എന്നിട്ട് അവൾ ഓടിപ്പോയി. ഷവറിൻ്റെ ചോട്ടിൽ നിന്നപ്പോഴും അവൾക്ക് ചുട്ടു പൊള്ളുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ തന്നെ കീഴടക്കുകയായിരിക്കും. മനസ്സ് ശാന്തമാകാൻ പിന്നെയും സമയമേറെ വേണ്ടി വന്നു. പിന്നെ കണ്ടപ്പോൾ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയില്ല. അവന് പരിഭവമുണ്ടെന്ന് അവൾക്കറിയാം. ഡിന്നറിനിടയിൽ ചേച്ചി കേൾക്കാതെ അവൻ പറഞ്ഞു, രാത്രി ഞാൻ കാത്തിരിക്കും, ഇറങ്ങി വരണം. അവളത് കേട്ട ഭാവം കാണിച്ചില്ല. രാത്രിയിലെപ്പോഴോ വാതിലാരം മുട്ടിയപ്പോൾ അത് അവനാണെന്ന് അവൾക്കറിയാമായിരുന്നു.
അവൾ കാതുപൊത്തി. രാവിലെ അവൾ പതിവിലും വൈകിയാണ് എഴുന്നേറ്റത്. ഏട്ടനെന്ന് ഓഫീസിൽ പോകണ്ട, ഞായറാഴ്ചയാണ്. നാട്ടിലേക്ക് മടങ്ങിയാലെന്നൊരു ചിന്ത അവൾക്കുണ്ട്. ഏട്ടൻ്റെ പെട്ടെന്നുള്ള മാറ്റമാണ് അതിന് കാരണം. പക്ഷെ പെട്ടെന്ന് മടങ്ങിപ്പോയാൽ ചേച്ചിക്ക് സംശയം തോന്നും. അമ്മയെ കാണാഞ്ഞിട്ട് ഏതാണ്ട് പോലെ, അവൾ പറഞ്ഞു. അമ്മയ്ക്ക് നിന്നെ കാണണമെന്നേ ഇല്ല, കള്ളച്ചിരിയോടെ ചേച്ചി പറഞ്ഞു. അമ്മയുടെ ശമ്പളം മുക്കാലും ഞാൻ തീർത്തു, അതിൻ്റെ ദേഷ്യമാണ്, അവൾ പറഞ്ഞു. വേലക്കാരി എന്തിനാണ് പിണങ്ങിപ്പോയത്, അവൾ ചോദിച്ചു. അവൾക്കൊരു വൃത്തിയുമില്ല. അത് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, ചേച്ചി പറഞ്ഞു. ചേച്ചി കള്ളമാണ് പറയുന്നതെന്ന് അവൾക്ക് തോന്നി. അവളുടെ തോന്നൽ ശരിയായിരുന്നു. ഒരു ദിവസം അർദ്ധരാത്രിയിൽ ചേച്ചി ഏതോ സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്നപ്പോൾ ഏട്ടനടുത്തില്ലായിരുന്നു. ബാത്റൂമിൽ പോയതായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും അവനെ കണ്ടില്ല. അവൾ എഴുന്നേറ്റ് നോക്കി, ബാത്റൂമിലില്ല. അവൾ വാതിൽ തുറന്നു നോക്കി. അടുക്കളയിൽ മങ്ങിയ വെളിച്ചമുണ്ട്. അവൾ നോക്കിയപ്പോൾ അവർ ഒന്നാകുന്ന കാഴ്ചയാണ് അവൾ കണ്ടത്. അവൾ ഞെട്ടിത്തരിച്ചു പോയി. മനസ്സിൽ കെട്ടിപ്പൊക്കിയ കുടുംബമെന്ന സ്വപ്നം ചീട്ടുകൊട്ടാരം പോലെ തകരുന്നത് അവൾ അറിഞ്ഞു. അവൻ്റെ കുട്ടി തൻ്റെ വയറ്റിലുണ്ട്. അല്ലെങ്കിൽ ഈ ബന്ധം അവസാനിപ്പിക്കാമായിരുന്നു. അവൾ ഒന്നും മിണ്ടാതെ തിരിച്ചു നടന്നു. അപ്പോൾ പിന്നിൽ അവരുടെ ആവേശമുയരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവൾ ഏട്ടനോടൊന്നും ചോദിച്ചില്ല. രാവിലെ വേലക്കാരി പറഞ്ഞു വിട്ടു. രണ്ടുപേർക്കും അതോടെ കാര്യം പിടികിട്ടി. അന്ന് രാത്രി അവൾ ഏട്ടനോട് പറഞ്ഞു, ഒന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോൾ എന്നെക്കൊണ്ട് പറ്റില്ലല്ലോ, എങ്കിലും ഈ വീട്ടിൽ വെച്ച് വേണ്ട, അവൾ പറഞ്ഞു. പുറമേ എല്ലാം ശാന്തമാണെങ്കിലും രണ്ടു പേർക്കും ഇടയിൽ ഇപ്പോൾ നല്ല അകൽച്ചയുണ്ടായിരുന്നു. രാധിക വന്നതോടെയാണ് വീണ്ടും വീട് സജീവമായത്. തൽക്കാലം നീ എങ്ങോട്ടും പോകണ്ട, നീ ഉള്ളതാണ് എനിക്കൊരാശ്വാസം. അമ്മയെ വേണമെങ്കിൽ രണ്ടു ദിവസം ഇങ്ങോട്ട് വരുത്താം, ചേച്ചി പറഞ്ഞു. ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ ചേച്ചിയോട് പറഞ്ഞാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാകുമെന്ന് അവൾക്കറിയാം. രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാരണം ഉണ്ടാക്കി വീട്ടിലേക്ക് പോകാനാണ് അവളുടെ തീരുമാനം. അല്ലെങ്കിൽ ചേച്ചി പിണങ്ങും. കുളിച്ചുകൊണ്ടിരുന്നപ്പോഴും അവൾ ചിന്തിച്ചതൊക്കെയാണ്. പെട്ടെന്നാണ് വെന്റിലേറ്ററിൽ അവൻ്റെ മുഖം അവൾ കണ്ടത്. അവൾ പെട്ടെന്ന് കയ്യിൽ കെട്ടി തുണി കൊണ്ട് എല്ലാം മറച്ചു. അവൾ കണ്ടെന്ന് മനസ്സിലായപ്പോൾ അവൻ പിന്മാറി. പിന്നെ അവളെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ട്. തൻ്റെ രഹസ്യങ്ങളെല്ലാം കണ്ടതിൻ്റെ സന്തോഷമാണ് അവൻ്റെ മുഖത്തെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്, പിന്നെ വെറുപ്പും. നിങ്ങളൊരു വൃത്തികെട്ടവനാണ്, അവൾ പറഞ്ഞു. ഞാൻ കണ്ടത് ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ വൃത്തികെട്ടവനാകുന്നത്? കള്ളച്ചിരിയോടെ അവൻ ചോദിച്ചു. മറ്റൊരവസരത്തിലായിരുന്നെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ആരായാലും കോരിത്തരിച്ചു പോകും. പക്ഷെ അവൾക്ക് വെറുപ്പാണ് തോന്നിയത്. അവൻ മൊബൈൽ ഫോൺ ഓണാക്കി. അതിൽ തെളിഞ്ഞത് അവൾ കുളിക്കുന്ന ദൃശ്യങ്ങളാണ്. അവൾ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഇനി ചേച്ചിയോട് പറയാതിരിക്കാൻ ഒരു മുൻകരുതൽ, അത്രയേ ഉള്ളൂ. എനിക്ക് വില്ലനാകാൻ താല്പര്യമില്ല, നായകനാകുന്നതാണ് ഇഷ്ടം, അവൻ പറഞ്ഞു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. നീ ഇത്ര സുന്ദരിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു, അവൻ പറഞ്ഞു. അവൾ കാതുപൊത്തി. അവനെ പിണക്കിയാൽ തൻ്റെ ദൃശ്യങ്ങൾ വൈറലാകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പിന്നെ അവൻ വന്നത് രണ്ടും കൽപ്പിച്ചാണ്. അവൾക്ക് എതിർക്കാനായില്ല. അവളെ കീഴടക്കുമ്പോൾ അവളോടുള്ള ദേഷ്യവും വാശിയും എല്ലാം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അവൾ അതെല്ലാം അറിഞ്ഞു. രാത്രിയിലും അതിൻ്റെ ആവർത്തനമായിരുന്നു. അവൻ്റെ ധൈര്യം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അവൻ ചേച്ചിക്ക് മയങ്ങാനുള്ള ഏതോ മരുന്ന് കൊടുത്തിട്ടുണ്ടെന്ന്. പുലരുന്നതുവരെ അവൻ അവളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇനി ഞാൻ പറഞ്ഞിട്ട് നാട്ടിലേക്ക് പോയാൽ മതി, കൽപ്പിക്കുന്നത് പോലെ അവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ കണ്ണുകളിൽ ദയയുടെ കണിക പോലുമില്ലായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞ് അവൻ ലീവെടുത്തു. അവൻ വന്നപ്പോൾ അവൾക്കറിയാമായിരുന്നു എന്തിനാണെന്ന്. ഊണ് കഴിഞ്ഞ് ചേച്ചി മയക്കത്തിലായി. അവൻ അവളുടെ മുറിയിലേക്ക് വന്നു. അവൾ മുഖം കുനിച്ചു നിന്നു. അവൾ തൻ്റെ മുന്നിൽ കീഴടങ്ങിയെന്ന് അവന് മനസ്സിലായി. അവൻ്റെ കരുത്തറിയുമ്പോൾ അവൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് വന്ന ആളെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ തിളങ്ങി. അമ്മ, അമ്മയെന്ന് കരഞ്ഞുകൊണ്ട് അവൾ അവനെ തള്ളി മാറ്റിയിട്ട് പുറത്തേക്ക് ഓടി. അവൾ വാതിൽ തുറന്നപ്പോഴേക്കും അവനും പിന്നാലെ ഓടിയെത്തി. അമ്മ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ച് നിന്നു.
ഞെട്ടൽ മാറിയപ്പോൾ അമ്മ കയ്യിൽ കിട്ടിയ ഏതോ തുണി കൊണ്ട് അവളെ മറച്ചു. അപ്പോഴും അവൻ്റെ മൊബൈൽ ഫോൺ അവൾ കയ്യിൽ ഭദ്രമായി മുറുക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ഭാവി അതിനുള്ളിലാണെന്ന് അവൾക്കറിയാമായിരുന്നു. ചേച്ചി ഒന്നും അറിയാതെ മയങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അവൻ പിൻവാതിലിലൂടെ ഓടി രക്ഷപ്പെട്ടു. എങ്കിലും വൈകാതെ അവനെ പോലീസ് പിടികൂടി. ചേച്ചിയെയും കൂട്ടി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം പോലെ മറക്കാനാണ് മൂന്ന് പേരുടെയും ശ്രമം. അമ്മയുടെ കണ്ണുനീർ മാത്രമായിരുന്നു അവളെയും ചേച്ചിയെയും അലട്ടിയത്. കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ. അവരും അതിനുവേണ്ടി കാത്തിരുന്നു.